നിനക്കൊന്നും തരാൻ പോണില്ല. നല്ല make your own money, don't expect money, property from me. Everything ഞാൻ എന്നെ വെട്ടി വിഴുങ്ങി ഇവിടെ തന്നെ വിഴുങ്ങും. Yeah, why not? എന്തിനാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്? നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, നമ്മൾ നമ്മളെ നിലയിലെത്തിയില്ലേ, അത്രേ ഉള്ളൂ. നമ്മളെല്ലാരും ഫ്രീ ബേർഡാണ്. നമ്മൾ എന്താ പറയുക, നമുക്ക് ഈ ഫാമിലിന്റെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ Shwetha Menon പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ശ്വേതേനെ അറിയാത്ത മലയാളികളായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ശ്വേതയെക്കുറിച്ചിട്ട് ഇപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാം. അതിൽ ഒരു കാര്യമുണ്ട്. ഫേസ്ബുക്കിൽ പലരും കണ്ടു കാണും, കുറേ മാസങ്ങൾക്ക് മുമ്പ് ശ്വേതയുടെ ഒരു interview വന്നിട്ടുണ്ടായിരുന്നു. അത് കാണാനിടയായി. ശ്വേത സ്വന്തം മകളെക്കുറിച്ചിട്ടും മകളുടെ ഭാവിയെക്കുറിച്ചിട്ടുമൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അത് കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നത്. ആദ്യം ആ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾക്ക് കണ്ടു നോക്കാം.
അപ്പൊ മോളുടെ വിശേഷം, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാ? ഇപ്പൊ എവിടെ പഠിക്കാണ്?
പഠിക്കുകയാണ് സ്കൂളിൽ. അവൾ 5th standard കഴിഞ്ഞു, 6th ഇപ്പോൾ പോവും. 8-ാം തീയതി റിസൾട്ട്സ് ആണ്. ദൈവമേ. കുറച്ച് 5-6 ബുക്സ് എഴുതിയിട്ടുണ്ട്, ഓൾറെഡി ഓൺലൈനിൽ ഇട്ടിട്ടുണ്ട്. ഒരു 1500 എന്തോ 1600 റീഡേഴ്സ് ഉണ്ട്.
ഓ,
So she writes, she's into writing. അത് അവൾ ചെറുപ്പം തൊട്ടിട്ട് തന്നെ അവൾ അതിൻ്റെ ബുക്സ് ഡിസൈൻ ചെയ്യലും.
എഴുതാം
അത് അവളിപ്പോൾ 10 ആണെങ്കിലും ഇതെല്ലാം നടന്നതൊരു 4-5 വർഷമായി. കുറച്ച് ബുദ്ധിജീവിയാണ്.
ആണ്.
എൻ്റെ മോളാണോ ചേട്ടാ?
വായനയുണ്ടല്ലേ അപ്പൊ മോൾക്ക്?
ആർക്കും മോൾക്കോ?
മോള് നന്നായി വായിക്കും.
ആ,
അപ്പോ ഈ സിനിമയിലോട്ടുള്ള ക്രേസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സിനിമയെല്ലാം കാണും. ഓവർ ആ ബ്രെയിൻ ഗെയിംസും ബ്രെയിൻ ടീസേഴ്സൊക്കെയാണ് അവളും അച്ഛനും കളിക്കുക. ഞാനും കളിക്കും. ഞാനെല്ലാം ഫുൾ ഊഹ, നമ്മളെ പോലെ ആ ഇതാവും ചിലപ്പോൾ, ആ ഇതാവും. നമുക്ക് ബുദ്ധിയില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, മോളോട് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ലല്ലോ. അല്ല, എനിക്കുണ്ട്, പക്ഷെ കുറച്ച് കുറവാണ് എന്നല്ല പറയാൻ. അങ്ങനെ
എങ്ങനെയാണ് മോൾക്ക് സിനിമയിൽ അഭിനയിക്കാനൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടോ?
നമ്മളങ്ങനെ ചർച്ചകൾ സംസാരിക്കാറില്ല. അവൾക്ക് അവളുടേതായ ഒരു വ്യക്തിത്വം കൊടുത്തിട്ടുണ്ട്. അവൾക്ക് എന്ത് ചെയ്യണം, അവൾക്ക് എന്ത് പഠിക്കണം, ഏത് രീതിയിൽ അവൾക്ക് മുന്നോട്ട് പോകണം, സിനിമ ഡയറക്ഷൻ ചെയ്യണോ, ആക്ട് ചെയ്യണോ, മോഡലിങ് ചെയ്യണോ, അല്ലാതെ ഇതൊന്നും ചെയ്യാതെ വേറെ എന്തെങ്കിലും ചെയ്യണോ, she's free to do.
അപ്പോൾ കണ്ടല്ലോ അല്ലേ, വളരെ വലിയൊരു കാര്യമാണ് ശ്വേത ഇത്ര സിമ്പിളായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ പേരൻസ് മക്കളെ വെച്ചിട്ട് ഒരുപാട് സ്വപ്നങ്ങളും കനവുകളും ഒക്കെ നെയ്യാറുണ്ട്. പാരൻസിന് ഒരുപാട് ആഗ്രഹങ്ങളുമുണ്ട് സ്വന്തം മക്കൾ എന്താവണം. എന്നാൽ പലപ്പോഴും മക്കളുടെ സ്വപ്നങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ ഒന്നും യാതൊരു പരിഗണനയും കിട്ടാറില്ല. ഇവിടെ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് അവർക്ക് ജയിക്കാൻ കഴിയാതെ പോയതോ ഇല്ലെങ്കിൽ അവർക്ക് നേടാൻ കഴിയാതെ പോയ ജീവിതം മക്കളിലൂടെ അവർ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരുപാട് ആഗ്രഹിച്ചിട്ടും ഒരു ഡോക്ടർ ആകാൻ കഴിഞ്ഞില്ല, അപ്പോൾ മോളെയെങ്കിലും ഒരു ഡോക്ടർ ആക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാകുമല്ലേ? കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിലും അതിനായിട്ട് ആ കുഞ്ഞുങ്ങളെ നിർബന്ധിക്കുകയും ചെയ്യും. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഒരു അന്തസ്സ് കിട്ടാനായിട്ട് ഒരുപാട് മാതാപിതാക്കൾ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. അവിടെയാണ് നമ്മുടെ ശ്വേത വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നത്. ഈ interview വിൻ്റെ സമയത്ത് ശ്വേതയുടെ മോൾക്ക് അത് 6ാം ക്ലാസ്സിൽ ആണ് ആ സമയത്ത് പഠിക്കുന്നത്. അപ്പോൾ എന്തായാലും മോളെക്കുറിച്ചും മോൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒക്കെയാണ് ശ്വേത സംസാരിക്കുന്നത്. അവർ വളർന്ന് വരുമ്പോൾ മോൾക്ക് എന്താണോ ഇഷ്ടം അത് സെലക്ട് ചെയ്ത് പഠിക്കട്ടെ എന്നാണ് ശ്വേത പറയുന്നത്. എന്തു തന്നെയായാലും അത് താൻ സപ്പോർട്ട് ചെയ്യുമെന്നും ശ്വേത പറയുന്നു. മോളെ എല്ലാവർക്കും അറിയാം, മോളെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കളിമൺ എന്ന സിനിമയ്ക്ക് വേണ്ടി ശ്വേത തന്നെ പ്രസവം ലൈവായി ഷൂട്ട് ചെയ്തിരുന്നു. അതൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇത് വലിയൊരു വാർത്തയും വിവാദവും ഒക്കെ ആയിരുന്നു. നമ്മൾക്ക് ബാക്കി കൂടെ കുറച്ച് കേട്ടിട്ട് വരാം.
അതെ,
വേണം കുഞ്ഞ്. അപ്പൊ അത് ആ കഥയൊക്കെ അറിയാമോ?
പിന്നെ അവൾക്കെല്ലാം അറിയാം, അവൾക്കെല്ലാം അറിയാം. അവൾ അവൾ ആരോടും പറയാല്ലേ, അവൾ കുറച്ചൊരു ഒരു നാണം റിസർവ്ഡ് ആണെങ്കിലും അവൾ അങ്ങനെ ഫ്രണ്ട്ലി അല്ല.
റിസർവ്ഡ് ആണ്.
അവൾ എൻ്റെ മോളാണെങ്കിലും അവൾ അങ്ങനെ ഫ്രണ്ട്ലി അല്ല. She's a very this thing. പക്ഷേ അവൾക്ക് അത് ഞാൻ അവളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, സബൈനയ്ക്ക് കിട്ടിയൊരു ഭാഗ്യം അതെല്ലാവർക്കും ഇല്ല. അപ്പം അതിന് ഓവറായിട്ട് നമ്മൾ എക്സൈറ്റ്മെൻറ്റോ അല്ലാതെ ഓവർ ഗ്രാന്റഡ് എടുക്കരുത്. Respect God gave you whatever.
ചേച്ചിയുടെ ഒരു parenting ടിപ്സ് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അയ്യോ, യാ, why not?
ഇതൊക്കെ തന്നെയാണോ?
എന്തിനാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്? നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, നമ്മൾ നല്ല നിലയിലെത്തിയില്ലേ, അത്രേ ഉള്ളൂ. നമ്മളെല്ലാരും ഫ്രീ ബേർഡാണ്. നമ്മൾ എന്താ പറയുക, നമുക്ക് ഈ ഫാമിലീന്റെ കാര്യം തലയിലും തോളത്തും കൊടുക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. അവർക്ക് വളരാൻ പറക്കാൻ സമ്മതിക്കൂ, അപ്പൊ അവരെന്തെങ്കിലും ചെയ്യും, അച്ചീവ് ചെയ്യും. അപ്പോഴാണ് നമ്മൾ ഈ ഓൾറെഡി ഇത്ര ഞാൻ തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കുറച്ച് ആൾക്കാരുടെ അടുത്ത് നിന്ന് പഠിക്കണം. പിന്നെ ഇതില്ല അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു ദിവസം ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോ അയ്യോ അന്ന്.
ശ്വേത നന്നായി പറയുന്നത് എന്താ പറയുന്നത്? തൻ്റെ സ്വത്തും പണവും ഒന്നും കണ്ട് മോള് മോഹിച്ചിരിക്കേണ്ട, വേണമെങ്കിൽ സ്വന്തമായിട്ട് പഠിച്ചിട്ട് നല്ല ഒരു നിലയിൽ എത്തി ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്ന് ഇപ്പോൾ തന്നെ മകളോട് ശ്വേത പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ചിലർക്കെങ്കിലും ഈ കാര്യത്തിൽ വിയോജിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ചിലർ 100% ശ്വേതയുടെ കൂടെ തന്നെ നിൽക്കും. കാരണം മക്കൾക്കൊന്നും കൊടുക്കാതെ സ്വന്തമായിട്ട് വെച്ച് അനുഭവിക്കാനല്ല ശ്വേത ഇങ്ങനെ പറയുന്നത്. അതായത് അച്ഛനും അമ്മയ്ക്കോ ആർക്കെങ്കിലും സ്വത്തുണ്ട്, അതുകൊണ്ട് ഇനിയൊന്നും പഠിക്കാൻ പോകുന്നില്ല, ഈ സ്വത്തൊക്കെ ഉപയോഗിച്ച് നമ്മൾക്ക് അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കാം, നടക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ പേരെങ്കിലും നമ്മളുടെ ഇടയിൽ ഉണ്ടാകും അല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. മക്കൾ വന്നിട്ട് അലസരായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്വേത ഇത് പറയുന്നത്. അപ്പോൾ പലർക്കും അറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിലത്തെ ഒരു ചിന്താഗതിയോ മനോഭാവമോ ഒക്കെ ഇങ്ങനെയാണ്. അതായത് ഒരു 16-17 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളെല്ലാം സ്വന്തം കാര്യം അവർ തന്നെ നോക്കണം. മാതാപിതാക്കൾ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വല്ല ലോണോ അങ്ങനത്തെ കാര്യങ്ങളോ ഒക്കെ സെറ്റാക്കി കൊടുക്കും. ബാക്കി കുട്ടികൾ വന്നിട്ട് ഈ പാർട്ട് ടൈം ജോലി ചെയ്തോ അവരവരുടെ കാര്യങ്ങളോ പഠനങ്ങളോ ഒക്കെ ജോലിയോ ഒക്കെ സ്വന്തമായിട്ട് അവർ സ്വന്തം കാര്യം നോക്കണം. അപ്പം മക്കളെ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മക്കൾ എത്ര പ്രായമായാലും പക്ഷെ ചില പാരൻസ് അവർക്ക് വേണ്ടി കൂടെ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. സ്വന്തം മക്കൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കാണാനായിട്ട് അവർക്ക് സഹിക്കുവാൻ പറ്റില്ല. അപ്പോൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ട മാതാപിതാക്കളും ഉണ്ട്. ശ്വേതയെ പോലെ ചിന്തിക്കുന്നവരുമുണ്ട്, കുഞ്ഞുങ്ങളുടെ കൂടെ നിന്ന് അവർക്കെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കണമെന്ന് ആഗ്രഹിച്ച് സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളുമുണ്ട്. ഇത് ഏതാണോ ശരി എന്ന് ചിന്തിക്കേണ്ടത് അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അവരുടെ സ്വന്തം അഭിപ്രായവുമാണ്. അപ്പോൾ ശ്വേത ചില കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതൊക്കെ വളരെയധികം അപ്രീഷ്യബിളാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചില കാര്യങ്ങൾ കോമൺ ആയിട്ടുള്ളതോ ഉള്ള ഒരു മെസ്സേജോ ഒക്കെയാണ് ഇവിടെ ശ്വേത ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് പല സ്ഥലത്തും നടക്കുന്ന സംഭവങ്ങളാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ ടോപ്പിക്കുമായിട്ട് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ കാണുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. സപ്പോർട്ട് ചെയ്യാത്ത ഫാമിലിയോ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം.